സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ, അവസാനം സംസ്ഥാന സമ്മേളനം, അതിൽ അവസാനം പാർട്ടി കോൺഗ്രസ്, ഇതെല്ലാറ്റിലും ഇത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമാണല്ലോ ജനങ്ങൾക്ക് എന്താണ് ഈ സാധനമെന്ന് അറിയാൻ. ഏത് ജനങ്ങൾക്കെന്ന് ഞാൻ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വിശേഷം അമുസ്ലിംകൾക്ക്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേ ആളുകൾക്ക് അതിൻ്റെ പേരറിയാം, കുറേ ആളുകൾക്കൊക്കെ അതിലപ്പുറവും അറിയാം. ഈ ഒരു സന്ദർഭം ജമാഅത്തെ ഇസ്ലാമി തീർച്ചയായും പ്രയോജനപ്പെടുത്തിയത് ഈ സംഘടനയെ, പ്രസ്ഥാനത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് സമയം കളയണമെന്ന് ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചില്ല. പകരം എന്തിനാണ് ഈ സംഘടന നിലകൊള്ളുന്നത്, എന്താണ് അതിൻ്റെ പരിപാടി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധ്യമായ അളവിൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമാണ്. ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു, പിന്നീട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു, പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു. ഈ ഘട്ടങ്ങളിലെല്ലാമാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നുകൊണ്ടേയിരുന്നത്. അവരതുകൊണ്ട് ടാർഗറ്റ് ചെയ്തതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമി ഇത്ര വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ടും ആളുകളെല്ലാം ജമാഅത്തെ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി പോകുന്നതുകൊണ്ടൊന്നുമല്ല. ഇങ്ങനെ ഒരു സംഘടനയുമായിട്ട് യു ഡി എഫ് കൂട്ടുകൂടിയത് കൊണ്ട് കേരളത്തിൽ നിന്ന് വരാൻ പോകുന്ന ഏറ്റവും വലിയ ആപത്തിനെ കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ് ഒന്ന്. രണ്ട്, മുസ്ലിം സമുദായത്തിൽ തന്നെ ന്യൂനാൽ ന്യൂനമായ ഒരു ചെറിയ പക്ഷത്തിൻ്റെ ഈ സംഘടന, അതിനെതിരെ ആക്രമണം നടത്തിയാൽ മറ്റ് മുസ്ലിം സംഘടനകൾ അത് ഏറ്റുപിടിച്ചുകൊള്ളും. അങ്ങനെ അവരുടെ വോട്ടും അവരുടെ പിന്തുണയും ഭരണകക്ഷിക്ക് എൽ ഡി എഫിന് ലഭിക്കും എന്ന കണക്കുകൂട്ടൽ. മൂന്ന്, യഥാർത്ഥത്തിൽ തന്നെയുള്ളൊരു കണക്കുകൂട്ടൽ. അതായത് മാർക്സിസത്തെയും കമ്മ്യൂണിസത്തെയും ഇപ്പോഴും താത്വികമായി എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം, കാര്യം എന്തു പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ശക്തമായ ആക്രമണം നടത്തേണ്ട ഒരു ആവശ്യമാണെന്ന് അവരുടെ പാർട്ടി രേഖയിൽ പറയുന്നുണ്ട്. ഇക്കാരണങ്ങളാൽ അയച്ചുവിട്ടതായിരുന്നു ഈ പ്രചാരണങ്ങൾ അത്രയും. പക്ഷേ ഒടുവിൽ അത് പാളിപ്പോകുന്നത് നമ്മൾ കണ്ടു.
സി പി എമ്മിൻ്റെ കേന്ദ്ര സമിതി അംഗമായിരുന്ന, ഇപ്പോഴും സി പി എമ്മിൻ്റെ നേതൃത്വ നിലയിൽ വിരാജിക്കുന്ന Shri Balan, M K Balan, A K Balan നടത്തിയൊരു പരാമർശം അത് സംസ്ഥാനത്താകെ വലിയ ഒച്ചപ്പാടിന്റെ കാരണമായത് നിങ്ങൾക്കറിയാം.
ഇനി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ്
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരിക്കും. അത്
ഒരു മാറാടല്ല, നിരവധി മാറാടുകൾ സൃഷ്ടിക്കും എന്ന അത്യന്തം വിഷലിപ്തമായ തികഞ്ഞ വർഗീയ ദുരുദ്ദേശത്തോടുകൂടി നടത്തിയ പ്രസ്താവന അത് വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. പലതരം സൂചനകളുണ്ടായിട്ട്. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് പോയിട്ട് ഒന്നും കൈയാളാൻ പോകുന്നില്ല, അത് മത്സരിക്കാൻ പോകുന്നില്ല എന്ന് ആളുകൾക്കറിയാത്തതുകൊണ്ട്, അദ്ദേഹത്തിനും അറിയാത്തതുകൊണ്ടല്ല. പക്ഷേ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരു മുസ്ലിം ആയിരിക്കും കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി. അപ്പോൾ ക്രമസമാധാനത്തിന് ചുമതല ആ വകുപ്പിനാണല്ലോ. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിൽ നിരന്തരമായ കലാപങ്ങളും വർഗീയ ആക്രമണങ്ങളും കൊണ്ട് നശിപ്പിക്കുമെന്ന അത്യന്തം മലീമസമായ ആ പ്രസ്താവന സ്വന്തം അണികളിൽ തന്നെ വമ്പിച്ച പ്രതിഷേധമുയർത്തി. എൽ ഡി എഫിന് അത് കഠിനമായ ആക്ഷേപത്തിന് വിധേയമായി. പാർട്ടിയിൽ തന്നെ അത് തള്ളിപ്പറഞ്ഞവരുണ്ടായി. എൽ ഡി എഫിന്റെ കൺവീനർ രാമകൃഷ്ണൻ അത് ഞങ്ങളുടെ നിലപാടല്ല എന്ന് തുറന്നു പറഞ്ഞു. പിറ്റേ ദിവസം Mister Govindan, M V Govindan, C P എമ്മിന്റെ സെക്രട്ടറി പറഞ്ഞു അത് പാർട്ടി അതിനോട് യോജിക്കത്തില്ല എന്ന്. പക്ഷേ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ന്യായീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കാര്യം വ്യക്തമായി. ഇത് ബാലൻ അറിയാതെ പറഞ്ഞതല്ല, വിവരക്കേട് കൊണ്ട് പറഞ്ഞതല്ല, വളരെ ബോധപൂർവം പറഞ്ഞതാണ്. അതിന് പിന്നിലും മുന്നിലുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പോൾ എത്രത്തോളം ഇവർക്ക് പോവാൻ കഴിയുമോ അത്രത്തോളം അവർ പോയി. പക്ഷേ പാർട്ടിക്കകത്ത്, മുന്നണിക്കകത്ത്, പൊതുസമൂഹത്തിൽ അതേക്കുറിച്ചുള്ള ചർച്ചകൾ വന്നപ്പോൾ കാര്യം വ്യക്തമായി. ഇത് നട്ടക്കച്ചവടമാണ്. ഒരു സമുദായത്തെ അടക്കി അധിക്ഷേപിക്കുകയും അതുമൂലം മറു മറ്റേ സമുദായത്തിന്റെ, അതാ ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്തുണ ലാക്കാക്കുകയും ചെയ്തത് പാളിപ്പോയിരിക്കുന്നു എന്ന് ബോധ്യമായതുകൊണ്ട് ഞാൻ ഈ വൈകുന്നേരം കണ്ട സോഷ്യൽ മീഡിയ ഇനി മേലിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എന്നോട് ഒന്നും ചോദിക്കരുത് എന്ന് രാമകൃഷ്ണൻ പറയുന്നതാണ് ഞാൻ കണ്ടത്. ഇത്തരമൊരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? കാര്യം വ്യക്തമാണ്. ഞാനതിലെ രാഷ്ട്രീയ വശങ്ങളിലേക്കൊന്നും കിടക്കുകയല്ല. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ മഹാരാജ്യത്ത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ പറയാം, അതിനു മുമ്പേ സാമാന്യമായി അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടന്നെങ്കിലും ഔപചാരികമായി കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തനം ആരംഭിക്കുന്നത് മർഹൂം ഹാജി സാഹിബിന്റെ നേതൃത്വം, ബി പി മുഹമ്മദ് അലി സാഹിബിന്റെ നേതൃത്വത്തിൽ ഔപചാരികമായി അത് പ്രവർത്തനം ആരംഭിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതലാണ്. അക്കാലഘട്ടത്തിൽ തന്നെ ഈ ചേന്ദമംഗലൂർ ഗ്രാമത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ സംസ്ഥാനം എന്താണ് ഈ രാജ്യത്ത് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം പലപ്പോഴും വിശദീകരിച്ചതാണെങ്കിലും ശരി, പലരും പുതിയ തലമുറകളാണ്, അവരത് മനസ്സിലാക്കിയിട്ടില്ല. പഴയ തലമുറ പലരും അത് തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ജമാഅത്തെ ഇസ്ലാമി? ഞാൻ നീണ്ടും പ്രസംഗിക്കുകയല്ല, അതൊക്കെ ഇതിന് ശേഷമുള്ള മാന്യ വ്യക്തികൾ സംസാരിച്ചു. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ, അത് പാകിസ്ഥാനില്ല, ഇന്ത്യയില്ല, ഇന്ത്യ മാത്രമേ ഉള്ളൂ. ആ ഉപഭൂഖണ്ഡത്തിൽ ലാഹോറിൽ ചേർന്ന എഴുപത്തഞ്ച് പേരുടെ ഒരു സമ്മേളനത്തിൽ വെച്ച് സയ്യിദ് അബുൽ അഅ്ലാ മൗദൂദി രൂപം നൽകിയ സംഘടനയാണ് ഇത്. ശത്രുക്കൾക്ക് പോലും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം? ഒരിക്കലും ഒരു മതരാഷ്ട്രമുണ്ടാക്കാൻ, മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവുമായിരുന്നില്ല, ഒരു ഉദ്ദേശവുമായിരുന്നില്ല, അതിന്റെ പരിപാടിയുമായിരുന്നില്ല. ഇവിടെ മനസ്സിലാക്കേണ്ടതാണ്, മൗദൂദി സാഹിബ് ആദ്യം തന്നെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയത് അത് കേവലം ഒരു മതമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. കുട്ടികൾ പോലും പഠിക്കുന്ന ഇസ്ലാം മതം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകം ലോകത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട, എഴുപതോളം ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയാവുന്ന ഗ്രന്ഥമാണ് ഇസ്ലാം മതം, റിസാലെ ദീനിയാത്ത് ടുവേഴ്സ് അണ്ടർസ്റ്റാൻഡിംഗ് ഇസ്ലാം എന്ന് പറയുന്ന പുസ്തകം. അത് ആരംഭിക്കുന്നത് തന്നെ എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതൊരു കേവലം മതം അല്ല, നേരെ മറിച്ച് അത് സമ്പൂർണമായ ഒരു ജീവിത വീക്ഷണമാണ്, ജീവിത ദർശനമാണ്. ജീവിതത്തിന്റെ ഒരു മേഖലയിലും ഒഴിച്ചു നിൽക്കാൻ കഴിയാ ഒഴിച്ചു നിർത്താത്ത ഒന്നാമത്തെ പ്രവാചകനായ ആദം അലൈഹി ഇസ്ലാം മുതൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വരെയുള്ള പ്രവാചക പരമ്പര ഇത് ലോകത്തിന് നൽകിയത് മനുഷ്യനെ എല്ലാ ജീവിത തുറകളിലും മാർഗദർശനം ചെയ്യാൻ വേണ്ടിയാണ്. മുതല്ലിന്നാസ്, മനുഷ്യർക്ക്, ഒരു പ്രത്യേക വിഭാഗത്തിനല്ല. ജാതിയോ മതമോ നിറമോ മറ്റെന്തോ ആയിരുന്നാലും ശരി, മനുഷ്യർക്ക് മാർഗദർശനം എല്ലാ ജീവിതത്തുറകളെയും, അതായത് സ്വകാര്യ ജീവിതവും പൊതുജീവിതവും രാഷ്ട്രീയവും സാമ്പത്തികവും സാംസ്കാരികവുമായ എല്ലാ ജീവിതരംഗങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മാർഗദർശനത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഈ ഒരു ഇസ്ലാമിനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ പറയാൻ പാടുണ്ടോ? ഏ? ലോകത്തെങ്ങുമുള്ള തൊഴിലാളി വർഗമേ, നിങ്ങൾ ഐക്യപ്പെടുവീൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ യാതൊന്നുമില്ല നിങ്ങളുടെ കെട്ടിവലിയ ചങ്ങലകളല്ലാതെ എന്ന് മാർക്സും എംഗൽസും കൂടി പറയില്ലേ? അപ്പോ ലോകത്തിലുള്ള തൊഴിലാളി വർഗത്തെ മുഴുവൻ അവർക്ക് അവിശ്വസിക്കാം, അവർക്കത് സ്വാതന്ത്ര്യമുണ്ട്. വേറെ ചില ആളുകൾ വേറെ ചില മതങ്ങളിലേക്ക് ക്ഷണിക്കുന്നു ആളുകളെ. മുതലാളിത്തം പറയുന്നത് അത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല, നേരെ വിപരീതമായ കാര്യങ്ങൾ. ഇതെല്ലാം പറയാമെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടന എല്ലാ വിശ്വാസ സ്വാതന്ത്ര്യവും അവിശ്വാസ സ്വാതന്ത്ര്യവും.
അനുവദിക്കുന്ന നമ്മുടെ ഭരണഘടന. ഈ ഭരണഘടന പ്രകാരം ഇങ്ങനെ ഒരു ജീവിത വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലേ? അത് സമാധാനപരമായി മാത്രമേ പറയാവൂ എന്ന വസ്തുതയാണ്. കുഴപ്പമോ കലാപമോ വഴക്കോ വക്കാണമോ ഉണ്ടാക്കാത്ത രീതിയിൽ ആർക്കും ഈ ആദർശം ഉൾക്കൊള്ളാം, നിരാകരിക്കാം, അതിനനുകൂലിക്കാം, എതിർക്കാം, ശക്തമായി എതിർക്കാം. പക്ഷേ ഇതിവിടെ പറയാൻ പാടില്ലെന്ന് ആരും പറയും? ഇത് മതരാഷ്ട്രവാദമാണ് എന്ന് പറയുന്നത് എന്തിനടിസ്ഥാനപ്പെടുത്തിയ? അതാണ് പ്രശ്നം. ഉടനീളം ഈ അടുത്ത് നടന്ന പ്രചരണങ്ങൾ മുഴുവൻ ഇപ്പോഴും തുടരുന്ന പ്രചരണം മതരാഷ്ട്രവാദമാണ് ഉന്നയിക്കുന്നതാണ്. ഇസ്ലാം ഒരു മതം തന്നെയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ മതരാഷ്ട്രവാദമാവുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആ പാരമ്പര്യ ആ സാമ്പ്രദായിക മതസങ്കല്പമല്ല, നേരെ മറിച്ച് മനുഷ്യജീവിതത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരാദർശ പദ്ധതി എന്ന നിലയിലാണ് ഇസ്ലാമിനെ അവതരിപ്പിച്ചത്. അത് നൂറ് ശതമാനം എതിർക്കാം, നിരാകരിക്കാം, അത് വേറെ കാര്യമാണ്. പക്ഷെ അതെന്താണ് എന്ന് പഠിച്ച ശേഷമായിരിക്കണമല്ലോ. ഏറ്റവും ചുരുങ്ങിയത് അതെന്താണെന്ന്, നമ്മൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമെങ്കിലും നടത്തേണ്ടതല്ലേ? ഇതാണ് മൗദൂദി അന്ന് ആ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചപ്പോൾ തന്നെ അതിൻ്റെ അടിസ്ഥാനമായി അംഗീകരിച്ചത്. അതായത് മനുഷ്യരെ ഏതുപോലെ മനുഷ്യർ ഭരിക്കുന്നുവോ, മനുഷ്യരുടെ ആധിപത്യത്തിൽ തുടരുന്നുവോ, അതിന് അതുമൂലം ലോകത്തിന്റെ എന്തെല്ലാം നാശനഷ്ടങ്ങളും യുദ്ധങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു, അതിനെല്ലാം വിപരീതമായിട്ട് മനുഷ്യരെ ദൈവത്തിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക. ജാതിയോ മതമോ ഭാഷയോ വർഗമോ ഒന്നും പരിഗണിക്കാതെ മനുഷ്യൻ, ഈ മനുഷ്യൻ ഏത് നാട്ടിലായാലും ഏത് നിറത്തിലായാലും എന്ത് സംസാരിക്കുന്നവനായാലും ശരി, അള്ളാഹുവിന്റെ സന്മാർഗത്തിലേക്ക് അവരെ ക്ഷണിക്കുക എന്നതാണ് ചെയ്തത്. അതൊരിക്കലും ബലപ്രയോഗത്തിലൂടെ ആവരുത് എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയ കാര്യമാണ്. ഒരർത്ഥത്തിലും ആരെയും അതിനുവേണ്ടി നിർബന്ധിക്കാൻ പാടില്ല. അത് ജമാഅത്തെ ഇസ്ലാമി പുതുതായി കണ്ടുപിടിച്ച കാര്യവുമല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. അതാ സത്യമെന്ത് അസത്യമെന്ത് എന്നൊക്കെ ആളുകൾ തിരിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഇമ്മാ ഷാക്കിറും വഇമ്മാ കഫൂറ, അള്ളാഹുവിന്റെ സന്മാർഗം എന്താണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഒന്നുകിൽ അത് സ്വീകരിച്ച് നല്ല അടിമയായി ജീവിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് ധിക്കാരിയായി ജീവിക്കാം. അങ്ങനെയാണ് ദുനിയാവിൽ അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിർബന്ധമില്ല, ബലപ്രയോഗമില്ലാതെ തീർച്ചും ബോധ്യപ്പെട്ട സത്യത്തെ അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിരാകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് ഇസ്ലാമിന്റെ സവിശേഷത. അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശത്തിന്റെയും സവിശേഷത. ഒരാളെ പേരും ഒരാളുടെ പേരും നിർബന്ധിക്കാനോ ആ അർത്ഥത്തിൽ അവരെ പ്രേരിപ്പിക്കാനോ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ കൂടിയാൽ നിങ്ങൾക്ക് ഇന്ന നേട്ടമുണ്ടാവും എന്നൊന്നും ഒരിക്കലും പറയാറില്ല. നിങ്ങളിത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങളുടെ ഇഹത്തിലെയും പരലോകത്തിലെയും സൗഭാഗ്യം, നിങ്ങളുടെ ഇഹത്തിലെയും പരലോകത്തിലെയും വിജയം ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടവർക്ക് അത് അംഗീകരിക്കാം, അല്ലാത്തവർ അത് അംഗീകരിക്കേണ്ടതില്ല. ഈ നിലയിലാണ് കഴിഞ്ഞ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇന്ന് തീയതി വരെ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിച്ചു വന്നു. അത് തന്നെയാണ് പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്, അത് തന്നെയാണ് ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. പാകിസ്ഥാനിൽ നിങ്ങൾ നോക്കുക, വളരെയേറെ തിരിച്ചടികൾക്ക് ശേഷം കഴിഞ്ഞ നവംബറിൽ ചേർന്ന അഖില പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി സമ്മേളനം ആ ചരി രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വ്യവസ്ഥാപിതമായ, ഏറ്റവും അച്ചടക്കപൂർണമായ, എന്നാൽ ഏറ്റവും ആവേശകരമായ സമ്മേളനം എന്നാണ് അതേക്കുറിച്ച് ജമാഅത്തിന്റെ പുറത്തുള്ള മാധ്യമങ്ങളും വൃത്തങ്ങളും അതിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ആ രാജ്യത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട്, മാനവിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട്, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഉള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നയപരിപാടികൾക്കുള്ള വമ്പിച്ച പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകളിൽ കാണുന്നു. ബംഗ്ലാദേശോ, ബംഗ്ലാദേശിലെ ജമാഅത്ത് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് യുദ്ധത്തിലൂടെ മാറിക്കഴിഞ്ഞ ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധിക്കപ്പെട്ടതായിരുന്നു. ഷേഖ് മുജീബുർ റഹ്മാൻ അദ്ദേഹം ഭരണാധികാരി ഏകാധിപതിയായി ഭരണമേറ്റപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു, മറ്റു പാർട്ടികളെ നിരോധിച്ചു. പിന്നെ പക്ഷേ അദ്ദേഹം വധിക്കപ്പെട്ട ശേഷം അവിടെ നടന്ന വിപ്ലവത്തിൽ സിയാവുർ റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്ന വിപ്ലവത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിച്ചു. പക്ഷേ ഷേഖ് മുജീബുർ റഹ്മാൻ അദ്ദേഹം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് യുദ്ധത്തിൽ ജമാഅത്തെ അന്വേഷിക്കാൻ കമ്മീഷൻ നിശ്ചയിച്ചു. ആ കമ്മീഷൻ അതിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ വളരെ കുറച്ച് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മാത്രമേ അതിൽ പരാമർശമുള്ളൂ. ബാക്കിയെല്ലാം മറ്റുള്ളവർ നടത്തുന്ന ആക്രമങ്ങളാണ്. അതുപോലെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ പോകുന്ന ആ ബംഗ്ലാദേശിൽ ഒടുവിൽ സംഭവിച്ചതെന്താ? ബീഗം ഹസീന ഹസീന മുജീബിന്റെ ഷേഖിന്റെ ഷേഖ് ഹസീനയുടെ ഗവൺമെന്റ് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കുക മാത്രമല്ല, അതിന് നേതാക്കൾ ഒന്നൊന്നായി തൂക്കിലേറ്റി. തങ്ങളുടെ ഭരണത്തിന് അത് ഭീഷണിയാണെന്ന് കണ്ടപ്പോൾ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാലഞ്ച് അഞ്ചാറ് പേരെ തൂക്കിലേറ്റി. അന്താരാഷ്ട്ര ഏജൻസികൾ മുഴുവൻ ശക്തമായി അപലപിച്ചതാണ് ഈ സംഭവം. പക്ഷേ അവര് തൂക്കിലേറ്റി. അതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ അവസാനിച്ചു എന്നാണ് കരുതിയത്. പക്ഷെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ വരുന്ന എല്ലാ മാധ്യമ റിപ്പോർട്ടുകളും കാണിക്കുന്നത് ഈ ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത് ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി. പാകിസ്ഥാൻ ബംഗ്ലാദേശ് സുപ്രീം കോടതി അവരുടെ നിരോധനം നീക്കി, പ്രവർത്തന രംഗത്തിറങ്ങാൻ അനുവാദം കൊടുത്തു, ഇലക്ഷനിൽ മത്സരിക്കാൻ അനുവാദം കൊടുത്തു. നിരന്തരമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ നടന്നു പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വല്ല ഇല്ലാത്ത കാര്യങ്ങളെ പറഞ്ഞ് നിങ്ങളെ ഊതിവെപ്പിക്കാനോ അല്ലെങ്കിൽ പർവ്വതീകരിക്കാനോ ശ്രമിക്കുകയല്ല, വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ആക്രമണങ്ങൾ നടന്നാലും എത്രയേറെ പ്രതികാര നടപടികൾക്ക് വിധേയരായാലും ശരി, ഈ പ്രസ്ഥാനം അതിൻ്റെതായ മാർഗത്തിലൂടെ മുമ്പോട്ട് നീങ്ങും.
ഫില്ലാഹി ലൗമത്ത ലായിം. ആരെന്ത് പറഞ്ഞാലും ശരി, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഈ മുന്നേറ്റത്തെ തടു നിർത്താൻ അവർക്ക് ആർക്കും സാധ്യമല്ല, അതിനവർ ഭയപ്പെടുന്നുമില്ല എന്ന് ഖുർആനിൽ പറഞ്ഞ പോലെ തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം ഈ നാട്ടിലെ ആളുകൾക്ക് എത്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്നവരാവില്ല, ഇത് അംഗീകരിച്ചുകൊള്ളണമെന്നില്ല. എതിർക്കുന്ന ഒരുപാടുണ്ടാവും. ആ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് ഭരിക്കുന്ന ഗവൺമെന്റുകളുണ്ടാവും, രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും, ഉണ്ടാവട്ടെ. പക്ഷേ ഒരു കാര്യം എന്തൊക്കെയായാലും ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞ വസ്തുത, മൂന്ന് പതിറ്റാണ്ട് കാലം കേരളം ഭരിച്ചത് ഇടതുപക്ഷത്തിന് ഒപ്പം ജമാഅത്തെ ഇസ്ലാമി കൂട്ടിയിരുന്നവർക്ക് സംസാരിച്ചിട്ടുണ്ട്, അവരുടെ നേതാക്കളെ കണ്ടിട്ട് നേതാക്കന്മാർ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ വന്ന് വന്നിട്ടുണ്ട്. പല സംഭാഷണങ്ങൾക്കും ഞാൻ പങ്കാളിയാണ്. ഇത്തരം സംഗതിയെ നിഷേധിച്ചുകൊണ്ട് ഞങ്ങൾക്കതുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇന്നലെയൊക്കെ പള്ള കള്ളം പറയുന്നതെന്ന് വിചാരിക്കും. ഏ? എന്നിട്ട് അപ്പോ യു ഡി എഫ് അത് ചൂണ്ടിക്കാണിക്കും. കഴിഞ്ഞ കാലത്തെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതേപ്പറ്റി ഞഞ്ഞം മിങ്ങ പറഞ്ഞുകൊണ്ട് യു ഡി എഫ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ്, രാജ്യത്തിന് ആപത്താണെന്ന് പറയുമ്പോൾ അത് മുഖവിലക്കെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനത്ത് ഈ പ്രചരണം ശക്തമായി നടന്നിട്ട് പോലും ഇരുപത് സീറ്റിൽ പത്തൊമ്പതും ഭരണകക്ഷിയായ ഇടതുപക്ഷത്തിന് പരാജയം സമ്മതിക്കേണ്ടി വന്നു. രണ്ടാമത്തത് ഉപതെരഞ്ഞെടുപ്പുകളാണ്. നിലമ്പൂരിലും പാലക്കാട്ടിലും അതുപോലെ മറ്റു പലയിടത്തും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭയങ്കരമായ തോൽവി ഏറ്റെടുക്കേണ്ടി വന്നു. ഇത് പ്രചരണമാക്കിക്കൊണ്ടതാണെന്നോ. മൂന്നാമത് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ എന്താ സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ. അപ്പോൾ ഇത്തരം പ്രചരണങ്ങൾ ഇപ്പോൾ ജനങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല എന്ന വസ്തുത മാന്യ സുഹൃത്തുക്കൾ അംഗീകരിച്ചേ മതിയാവും. എനിക്കവരോട് വേറെ അർത്ഥത്തിൽ മതിപ്പേ ഉള്ളൂ. ഇന്ത്യയിലെ വർഗീയ ഫാസിസം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെ നേരിടാൻ ഒരു ശക്തമായ ഇടതുപക്ഷം വേണം. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ, മാധ്യമ സമ്മേളനത്തിൽ എന്ത് പറഞ്ഞു? ഞങ്ങൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ടോ അവിടെ ഇടതുപക്ഷത്തെ പിന്താങ്ങും എന്ന് വ്യക്തമായി പറഞ്ഞു. ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരിക്കെ തന്നെ ഇടതുപക്ഷത്തോടുള്ള സമീപനം, ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനം ശത്രുതാപരമല്ല. ഫാസിസത്തിനെതിരെ ഇടതുപക്ഷത്തെ സോഷ്യലിസ്റ്റ് പാ- ആ, കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളെ ഒക്കെ പിന്താങ്ങുമെന്നാണ് ജമാഅത്തിന്റെ നയം. അതാണ് കഴിഞ്ഞ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ബംഗാളിൽ സി പി എമ്മിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് മുഹമ്മദ് സലീം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജസ്ഥാനിലും മദ്രാസിലും ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി പിന്തുണയോടുകൂടിയാണ് അവർക്ക് എം പിമാർ കിട്ടിയത്. ഇത് വസ്തുതയായിരിക്കെ കേവലമായ രാഷ്ട്രീയമായ പ്രചരണങ്ങളിൽ നമ്മൾ വീഴാൻ പാടില്ല. നമ്മളുടെ അടിസ്ഥാന ദൗത്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇസ്ലാമിനെ സമ്പൂർണ്ണമായ രീതിയിൽ ഈ നാട്ടിലെ ജനങ്ങളെ പരിചയപ്പെടുത്തുക. അതിനപ്പുറം മാനവികതയുടെ സന്ദേശം.